ഹായ് ഗായ്സ്, ഫൈസാൻ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഒരു പഴംപൊരി ഉണ്ടാക്കുന്ന റെസിപ്പിയും കൊണ്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലോട്ടൊരു കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്, കൂടി പോവരുത്. ഇനി അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ബാറ്റർ നല്ലോണം ലൂസാവും ചെയ്യരുത്, എന്നാൽ നല്ലോണം ടൈറ്റും ആവരുത്. മീഡിയം ലെവൽക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബാറ്ററൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ, ഇല്ലെങ്കിൽ ഉഷാറായി കിട്ടൂല. പഴമൊക്കെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പഴം എടുത്തിട്ട് നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിൽ ഇട്ട് കൊടുക്കാം. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പം ഇതൊരു ഭാഗം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മറിച്ചിട്ടൊക്കെ സെറ്റായിട്ടുണ്ട്, രണ്ട് ഭാഗം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. കടയത്തൊക്കെ പോലെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. കടയിൽ നിന്ന് കഴിക്കണ അതേ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണ്ടി. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.